ഹായ്. അപ്പോൾ ഒരു സ്ഥലത്ത് വർക്കിന് വന്നിട്ടുള്ളത്. ഇന്നത്തെ പണിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയില്ല, എപ്പോൾ സേവാക്കിയാലും പിന്നെയും പിന്നെയും അവിടെ എത്തിപ്പോവും. ഈ വീട്ടിലൊരു പ്രാവശ്യം വന്നിട്ട് വർക്ക് ചെയ്തിട്ട് പൈസ തരാണ്ട് ഞാൻ കുഴപ്പാക്കി അടി കഴിഞ്ഞൊരു വീടാണ്. വീണ്ടും ആ വീട്ടിലെത്തി. പക്ഷേങ്കിൽ ഇന്ന് വേറെ ആളാണ്. പിന്നെ ഇവിടെ എത്തിയതല്ലേ, അതുകൊണ്ട് എന്തായാലും പണിയെടുക്കാമെന്ന് വെച്ചാൽ അങ്ങനെ പണിയെടുക്കുകയാണ്. നോക്കാം അവസാനം പൈസ തരുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും പണിയെടുക്കാം. എല്ലാ ആൾക്കാരും ചിലപ്പോൾ അന്ന് പൈസ തരാണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കുമോ, ചിലപ്പോൾ എന്തെങ്കിലും ഭയങ്കര ദേഷ്യത്തിലായിരിക്കുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടിലായിരിക്കുമോ, അങ്ങനെയായിരിക്കും ചിലപ്പോൾ അങ്ങനെ വിചാരിക്കാം. ഇനി ഇന്ന് നല്ല ഹാപ്പി ആയിട്ടാണ് ഉള്ളത്. വേറെ ആൾക്കാരാണ്. എന്തായാലും പൈസ എല്ലാം ഓൾറെഡി ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഇത്ര പൈസയാവുന്നല്ലോ. അന്നേരം നമുക്ക് നോക്കാം, പണിയെടുക്കാം. കുറച്ച് അത്യാവശ്യം നല്ല പണിയുണ്ട്. പരമാവധി കയ്യിൽ നിന്ന് പൈസന്റെ സാധനങ്ങൾ വെക്കാണ്ട് അവരുടെ അടുത്തുള്ള സാധനങ്ങളെല്ലാം വെച്ച് ശരിയാക്കി. പക്ഷേ രണ്ട് റിസീവർ വെക്കണം, അതിന്റെ പൈസ എല്ലാം പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക് എത്രത്തോളം പൈസ കിട്ടും. ഇത് ബുക്കയർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. നമ്മളെ മൈദർ ബുക്കയർ, വൈദർ ബുക്കയർ എന്ന് തന്നെയാണ് ഇതിന്റെ പേര്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുത്തുന്നുണ്ട്. കുറച്ച് 2-3-4 കസ്റ്റമറുണ്ട്. നോക്കി എല്ലാം പുതിയ വീടുകളാണ് ഈ ഭാഗത്തുള്ളത്. മൈദറിന്ന് വന്ന ആൾക്കാരാണ്. മൈദർ, സൈലി അങ്ങനത്തെ ഭാഗത്തു നിന്നെല്ലാം വന്ന ആൾക്കാർ. ഒരു പഴയ കോണിയുണ്ട് ഇവിടെ, പൊട്ടിപ്പൊളിയാറായ കോണി. ഇത് വെച്ചിട്ട് വേണം കയറണ്ടെങ്കിൽ. ഇതാ കോണീന്റെ ഇതെല്ലാം ആടുന്നതാ, ഇതെല്ലാം പൊട്ടിയത്. ഇത് ചവിട്ടിയിട്ട് വേണം കയറണ്ടെങ്കിൽ. ഇതിലൂടെ അല്ല, ഇതിലൂടെ ചവിട്ടിയിട്ട് കയറാം. നോക്കാം, മുകളിൽ പോകണം. മുകളിൽ കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് താഴത്തെ പണി. അയ്യോ അയ്യോ, ടോപ്പിലെത്തി. ഒരു രക്ഷയില്ല, നല്ല കഷ്ടപ്പാടുണ്ട്. ഈ വീട്ടിൽ ഇതാണ് പ്രശ്നം, ഡിഷ് കാറ്റിന് പൊട്ടി തകർന്നിട്ടുണ്ട്. ഇതെങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൊടുക്കണം, വേറെ ഡിഷ് വെക്കാനൊന്നും കഴിയില്ല. ഈ സ്റ്റാൻഡ് റെഡിയാക്കിയിട്ട് ഒപ്പിച്ചു കൊടുക്കുക, എന്നിട്ട് സെറ്റാക്കി കൊടുക്കുക. അതാണ് പരിപാടി.
നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് കോട്ടെല്ലാം ഇട്ടോണ്ട് കുറച്ച് തണുപ്പ് കുറവുണ്ട്. നല്ല കാലാവസ്ഥ കേട്ടോ. കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നാട്ടിൽ നമ്മൾ ഈ കശുവണ്ടിയെല്ലാം ചുടാൻ പറ്റി ചുട്ട് തിന്നലുണ്ട് പണ്ടെല്ലാം. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യലില്ല ആരും. കശുവണ്ടിയെല്ലാം ചുട്ട് തിന്നാൻ പറ്റിയ കാലാവസ്ഥ, അതാണ് ഓർമ്മ വരുന്നത് ഇങ്ങനത്തെ കാലാവസ്ഥ ആണ്. ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിഷ് നല്ല കാറ്റ് പിടിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ട് കണ്ട ഇതിൻ്റെതാ ഇത് പൊട്ടിപ്പോയിതാ, ഈ കമ്പി ഈ മുറിഞ്ഞ മാതിരി പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ ഒരു രക്ഷയേ ഉള്ളൂ. ഈ കമ്പി കുറച്ച് അടിച്ച് പരത്തിയിട്ട് ഇതിനൊരു ഓട്ട ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് സെറ്റായി കൊടുക്കുക, എന്നിട്ട് പോവുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുതിയ ഡിഷ് വെച്ചെടുത്താലൊന്നും നടപടിയാണ് കേസല്ല. നോക്കാം. അപ്പോൾ മുകളിലത്തെ പരിപാടി കഴിഞ്ഞു. ഇവിടെ ഡിഷ് സെറ്റാക്കി കേട്ടോ. ഇത് ഓട്ടയാക്കി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഈടത്തെ കാറ്റിന് ഇനി എന്ത് വലിയ സ്ട്രോങ് ആക്കി നിർത്തിച്ചാലും ഇല്ലേ, ചില കാറ്റിന് ഒരു പോക്കുണ്ട്. ഡിഷല്ല, വീടുകളിൽ ഇതന്നെ പറഞ്ഞു പോകും. അന്നേരം നോക്കാം എത്രത്തോളം നിൽക്കുന്നു, നിൽക്കുന്നിടത്തം വരെ നിൽക്കട്ടെ. അപ്പോൾ ഈ റൂമിലാണ് ഒരു TV ഫിറ്റാക്കേണ്ടത്. ഇവിടത്തേക്കൊരു വയർ വലിക്കാനുണ്ട്. ഈ TV already ആൻഡ്രോയിഡാണ്, അത് വേണ്ട പോലും. കുട്ടികളുടെ റൂമായത്, കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം പേടിയുണ്ട്, ലാസ്റ്റ് പൈസ കിട്ടുന്നവരെ പേടി തന്നെ. നോക്കാം, പണിയെടുക്കാം. അപ്പോൾ വർക്ക് കഴിഞ്ഞു. ഈ ഒരു സംഭവം എല്ലാവർക്കും പരീക്ഷിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഡോറ് തുറക്കാൻ വേണ്ടി പുറത്തുനിന്ന് കമ്പി വലിക്കുന്നതിന് പകരം നമ്മളെ സൈക്കിളിൻ്റെ ഇത് കൊടുത്തിട്ട് അത് പിടിച്ച് ഞെക്കുമ്പോൾ ഡോർ തുറന്നു തരും. അടിപൊളി അല്ലേ? നല്ല പരിപാടി. ഫൈനലി അപ്പം വർക്ക് കഴിഞ്ഞു. അയ്യോ, വർക്ക് തീരുന്നവരെ മനസ്സമാധാനം ഉണ്ടായില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി വന്ന് കുഴപ്പമായി പോയ വീടാണ്. അന്ന് ഒരു ചെയ്തിട്ട് വന്നിട്ട് ലാസ്റ്റ് ഞാൻ വർക്ക് തുടങ്ങുന്ന സമയത്ത് വേറെ ആളാണ് ഉണ്ടായിന്. എന്നിട്ട് അവരോടാണ് പൈസയെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞത്, ഇന്ന ഇത്ര പൈസയാവും, ഇതെല്ലാം ഓക്കെ ചെയ്തോ പൈസ തരാമെല്ലാം പറഞ്ഞു. വർക്ക് കഴിയാനാകുമ്പോക്ക് നമ്മൾ കുഴപ്പാക്കിയ ആൾ വന്ന്, കുഴപ്പാക്കിയ ആളെത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റവർ പോവുകയും ചെയ്ത്. അല്ല പിന്നെന്നാണ് വേണ്ടത് പേടിക്കാൻ വേണ്ടി ലാസ്റ്റ്. കാരണം രണ്ട് റിസീവർ വെച്ച് കൊടുക്കുന്നുണ്ട്, കേബിൾ ഇടുന്നുണ്ട്, എന്തെല്ലോ പണിയുണ്ട്. വേറെ എക്സ്ട്രാ എന്തെല്ലോ പണി എടുത്തു കൊടുത്ത്. അതെല്ലാം ഞാൻ പിന്നെ ഒന്നും പറയാണ്ട് മിണ്ടാണ്ട് അങ്ങനെ എടുത്തു കൊടുത്ത്. അങ്ങനെ വർക്ക് കഴിഞ്ഞു. ഞാൻ സമാധാനത്തിൽ നല്ല തമാശയിലൂട്ടിയെല്ലാം കുറേ എന്നാണ് അയാളതൊന്ന് സോപ്പിട്ട് ഇങ്ങനെ ഇതെല്ലാം ആക്കി. അങ്ങനെ വർക്ക് കഴിഞ്ഞു. ഫൈനലി പൈസ കിട്ടി കേട്ടാ. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ 2-3 റിസീവറെല്ലാം വെച്ചിട്ടുണ്ട്. ഏകദേശം 450 റുപ്യ, 550 റുപ്യ ആകുന്നുണ്ട്. 450 റുപ്യ നമ്മൾ പറഞ്ഞ ഓൾറെഡി ഇതാക്കിയതാണ്. അവർ അത് നമ്മൾ അവരായിട്ട് ഡീലിങ്ങിൽ ലാസ്റ്റ് ഉറപ്പിച്ചതാണ് ഫസ്റ്റ് തന്നെ 450 റുപ്യ തരാം. പിന്നെ എക്സ്ട്രാ കുറച്ച് പണിയെടുത്തതിന് അത് പിന്നെ പ്രശ്നമില്ല. അവസാനം ഫൈനലി പൈസ കിട്ടിയ ഒരു പ്രശ്നം ഉണ്ടായില്ല കേട്ടാ. വേഗം പൈസ എടുത്തന്ന് ഞാൻ വെച്ച് ഇവന് വീണ്ടും കുഴപ്പാക്കി കുറക്കുന്നില്ല. പക്ഷെ അന്ന് എന്തുകൊണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല, അന്ന് എന്തുകൊണ്ടാണെന്നറിയില്ല, നല്ല ഫയർ ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ചിലപ്പോൾ അന്നത്തെ സാഹചര്യത്തിലുള്ളതായിരിക്കും. ഓക്കെ, ഇന്ന് നല്ല ഒരു പ്രശ്നമൊന്നും കാണുന്നില്ല. എന്തായാലും ഞാൻ റൂമിലേക്ക് പോയെന്ന് ഇനി.